റഷ്യയിലെ രണ്ട് എണ്ണക്കമ്പനികൾക്ക് ഉപരോധമേർപ്പെടുത്തിക്കൊണ്ട് അമേരിക്ക റഷ്യയെ മാത്രമല്ല ഇന്ത്യയെയും വെല്ലുവിളിച്ചിരിക്കുകയാണ്. India അമേരിക്ക വ്യാപാര കരാർ സംബന്ധിച്ച ചർച്ച പുരോഗമിക്കുകയാണ്. അതിനിടയിലാണ് ഇന്ത്യക്ക് ക്രൂഡ് ഓയിൽ നൽകുന്ന രണ്ട് റഷ്യൻ കമ്പനികൾക്ക് നേരെ അമേരിക്ക ഉപരോധം കടുപ്പിച്ചത്. ലൂക്കോയിൽ, റോസ്നെഫ്റ്റ് എന്നീ കമ്പനികൾക്കാണ് ഇപ്പോൾ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ രണ്ട് കമ്പനികളിൽ നിന്നും ക്രൂഡ് ഓയിൽ ഇന്ത്യയിലേക്ക് വാങ്ങുന്നത്, ഇറക്കുമതി ചെയ്യുന്നത് റിലയൻസ് ആണ്. റിലയൻസ് ആ എണ്ണ ഇവിടെ ഇറക്കുമതി ചെയ്ത ശേഷം അതിനെ വിവിധ പെട്രോളിയം ഉൽപ്പന്നങ്ങളാക്കി മാറ്റി മറ്റ് രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നുമുണ്ട്. ഇതിലൂടെ റിലയൻസിന് മികച്ച ലാഭവും കിട്ടുന്നു. ഇന്ത്യയിലേക്ക് റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നത് ഡോളറിലല്ല എന്നുള്ളതും അമേരിക്കയെ ചൊടിപ്പിച്ചിരിക്കുന്നു. ഇന്ത്യൻ രൂപയിലും ചൈനീസ് കറൻസിയായ യുവാനിലും ആണ് ഇപ്പോൾ India റഷ്യ വ്യാപാരം നടന്നുകൊണ്ടിരിക്കുന്നത്. സമാനമായി ഇറാനിൽ നിന്നും India പ്രകൃതിവാതകം വാങ്ങുന്നുണ്ട്. അവിടെയും ഡോളറല്ല വിനിമയം ഉപയോഗിക്കുന്നത്. ഇതൊക്കെയാണ് അമേരിക്കയെ വലിയ രീതിയിൽ ഇന്ത്യക്കെതിരെ റഷ്യക്കെതിരെ നീങ്ങാൻ പ്രേരിപ്പിക്കുന്നത് എന്നാണ് പൊതുവെ വിലയിരുത്തുന്നത്. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ആത്മാഭിമാനമുള്ള പരമാധികാരമുള്ള ഒരു രാഷ്ട്രവും തങ്ങളുടെ നിലപാട് മാറ്റില്ല. തങ്ങൾക്ക് എന്താണോ, തങ്ങളുടെ രാഷ്ട്രത്തിന് എന്താണോ ഗുണം, അതിലേക്ക് അവരുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കപ്പെടും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, റഷ്യക്കെതിരെ അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തുമ്പോൾ ആ ഉപരോധത്തെ വെല്ലുവിളിച്ചുകൊണ്ട് India മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. ഈ ഈ സാഹചര്യത്തിൽ റിലയൻസ് കേന്ദ്ര സർക്കാരിനോട് ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സർക്കാർ എന്ത് തീരുമാനമെടുത്താലും റിലയൻസ് അതനുസരിക്കും. ഇനി റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങണ്ട എന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെ തീരുമാനമെങ്കിൽ അതും റിലയൻസ് അനുസരിക്കും. മറിച്ച് മുന്നോട്ട് പോകാനാണ് തീരുമാനമെങ്കിൽ അതിനും റിലയൻസ് തയ്യാറാണ്. രാജ്യത്തെ പൊതുമേഖലാ എണ്ണ കമ്പനികളെ സർക്കാർ ചർച്ചയ്ക്ക് വിളിച്ചു. ആ ചർച്ചയ്ക്ക് ശേഷം ഒരു തീരുമാനമെടുത്തു. തൽക്കാലം റഷ്യയിൽ നിന്നുള്ള ഈ ക്രൂഡ് ഓയിൽ ഇറക്കുമതി അവസാനിപ്പിക്കേണ്ട, മുന്നോട്ട് പോകാം. ഈ അമേരിക്കയുടെ ഉപരോധ സമരം അല്ലെങ്കിൽ ഈ ഉപരോധം ഏതറ്റം വരെ പോകുമെന്ന് നമുക്കൊന്ന് നോക്കാം എന്ന് തന്നെയാണ് narendramodi നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാരിൻ്റെ നിലപാട്. അതേസമയം യൂറോപ്യൻ രാഷ്ട്രങ്ങളായ ജർമ്മനിയും യു കെയും അമേരിക്കയോട് ഈ ഉപരോധത്തിനെതിരായി നിലപാടെടുത്ത് രംഗത്ത് വന്നിട്ടുണ്ട്. ഇത് പുനഃപരിശോധിക്കണം എന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. കാരണം റഷ്യയിൽ നിന്ന് പൈപ്പ് ലൈൻ വഴി പ്രകൃതിവാതകം യൂറോപ്യൻ യൂണിയനിലെ വിവിധ രാഷ്ട്രങ്ങളിലേക്ക് എത്തിച്ചിരുന്നു.
അത് അമേരിക്ക നേരത്തെ തന്നെ റഷ്യയുമായിട്ട് തെറ്റി ഉപരോധം ഏർപ്പെടുത്താൻ ആരംഭിച്ചപ്പോൾ തന്നെ ഈ പൈപ്പ് ലൈൻ വഴിയുള്ള പ്രകൃതിവാതകത്തിൻ്റെ വിതരണം നിർത്തിവച്ചിരുന്നു. എന്നാൽ അത് മറ്റ് പല മാർഗങ്ങളിലൂടെയും കപ്പലുകളിലൂടെയും മറ്റും അത് യൂറോപ്യൻ രാഷ്ട്രങ്ങളിൽ എത്തിച്ചിരുന്നു റഷ്യ. അങ്ങനെ റഷ്യയിൽ നിന്ന് കുറഞ്ഞ ചെലവിൽ പ്രകൃതിവാതകം വാങ്ങിയില്ലെങ്കിൽ യൂറോപ്യൻ യൂണിയനിലെ പല രാഷ്ട്രങ്ങൾക്കും മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അവർ വലിയ, ഇപ്പോൾ തണുപ്പ് കാലം കൂടി വരികയാണ്, തണുപ്പ് ആരംഭിച്ചിരിക്കുകയാണ്, വലിയ പ്രതിസന്ധിയിലേക്ക് പോകും. അത് ജർമ്മനിക്കും യു കെക്കും അറിയാം. അതുകൊണ്ടാണ് അവർ അമേരിക്കയോട് ഉപരോധ വിഷയത്തിൽ പുനരാലോചന വേണം എന്നാവശ്യപ്പെടുന്നത്. എന്നാൽ ഈ കാര്യത്തിൽ അമേരിക്ക എന്ത് തീരുമാനിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. അതിന് ഒരു പ്രധാന കാരണം ഈ ഉക്രൈനുമായി ബന്ധപ്പെട്ട് ഉക്രൈൻ റഷ്യ യുദ്ധത്തിൽ ഒരു വലിയ വഴിത്തിരിവുണ്ടായിട്ടുണ്ട്. അത് Ukraine president Zelensky, Vladimir Zelensky അമേരിക്കയോടും യൂറോപ്യൻ യൂണിയനോടും ദീർഘദൂര മിസൈലുകൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ മിസൈലുകൾ മോസ്കോയെ ലക്ഷ്യം വെച്ചുള്ളതാണ് എന്ന് തിരിച്ചറിയാൻ ഒരുപാടൊന്നും അധ്വാനിക്കണ്ട. അതുകൊണ്ട് തന്നെ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ വളരെ കൃത്യമായ മുന്നറിയിപ്പ് സന്ദേശം എല്ലാവർക്കും നൽകിയിട്ടുണ്ട്. ഉക്രൈന് ദീർഘദൂര മിസൈലുകൾ നൽകുന്നത് തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്നതിന് തുല്യമാണ് എന്ന് അദ്ദേഹം അമേരിക്കയെയും യൂറോപ്യൻ യൂണിയനെയും ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെയെങ്കിൽ റഷ്യ അത് കയ്യും കെട്ടി നോക്കിയിരിക്കില്ല. മോസ്കോയിലേക്ക് ലക്ഷ്യം വെക്കുന്ന ദീർഘദൂര മിസൈലുകൾ ഒരു കാരണവശാലും ഉക്രൈൻ്റെ മണ്ണിലെത്താൻ അനുവദിക്കില്ല എന്നും പുടിൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതും പുടിൻ്റെ ഈ വെല്ലുവിളിയും ഈ മുന്നറിയിപ്പും ഒക്കെ അമേരിക്കയ്ക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയിരിക്കുകയാണ്. അല്ലെങ്കിൽ ആ വെല്ലുവിളി അമേരിക്കയെ നാണം കെടുത്തുന്നു, അമേരിക്കയുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്നു. ഇതും ഒരു കാരണമാണ്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രങ്ങളെ തൻ്റെ വരുതിയിൽ കൊണ്ടുവരിക, അതിലൂടെ അമേരിക്കയ്ക്ക് നേട്ടമുണ്ടാക്കുക, ഡോളർ വീണ്ടും ലോകത്തെ ഒരു വിനിമയത്തിനുള്ള സമ്പദ് വ്യവസ്ഥയിൽ ഡോളറിൻ്റെ സ്ഥാനം പുനഃക്രമീകരിക്കുക, പുനഃസ്ഥാപിക്കുക, ഇതൊക്കെയാണ് ട്രംപിൻ്റെ ലക്ഷ്യം. എവിടെയാണെങ്കിലും ശരി, കച്ചവടം ഡോളറിലായിരിക്കണം. ഡോളർ വിട്ട് മറ്റൊരു നാണയത്തിലേക്ക് പോകുന്നത്, ഒരു കറൻസിയിലേക്ക് പോകുന്നത് അമേരിക്കയ്ക്ക് അംഗീകരിക്കാൻ കഴിയില്ല. പെട്രോ ഡോളർ തകർന്നിട്ടിപ്പോൾ ആ സ്ഥാനം സ്വർണം ഏറ്റെടുത്തിരിക്കുകയാണ്. അത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം, അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയാണ്.
ഇവിടെ ഇന്ത്യയുടെ വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ ഇക്കാര്യം പുനഃപരിശോധിക്കണം എന്ന് അമേരിക്കയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഈ വ്യാപാര കരാർ ചർച്ച പുരോഗമിക്കുമ്പോൾ ഇത്തരത്തിലൊരു സമ്മർദ്ദതന്ത്രവുമായിട്ട് അമേരിക്ക വരുന്നത് ശരിയല്ല, അത് ഈ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തെ ബാധിക്കും എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് പൊതുമേഖലാ എണ്ണ കമ്പനികളുമായിട്ട് ചർച്ച നടന്നത്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിന് ഇക്കാര്യത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ട്. ആ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് പീയൂഷ് ഗോയൽ ഇപ്പോൾ അമേരിക്കയോട് പറയുന്നത്, ഒരു കാരണവശാലും INDIA മുട്ടുമടക്കില്ല, INDIA ഇന്ത്യയുടെ ആത്മാഭിമാനം ആർക്കു മുന്നിലും അടിയറ വയ്ക്കില്ല എന്ന്. നമ്മുടെ സ്വാതന്ത്ര്യവും പരമാധികാരവും സംരക്ഷിച്ചുകൊണ്ടുള്ള വ്യാപാരം മാത്രമേ ഏത് രാഷ്ട്രവുമായിട്ടും നമ്മൾ നടത്തുകയുള്ളൂ, അതിലേക്ക് ഇനിയൊരു പുനരാലോചന ആവശ്യമില്ല എന്നും പീയൂഷ് ഗോയൽ വ്യക്തമാക്കിയിട്ടുണ്ട്. റഷ്യയുമായിട്ട് വളരെ പുരാതന കാലം മുതൽക്ക് തന്നെ ബന്ധമുണ്ട് നമ്മുടെ രാജ്യത്തിന്. ഉണ്ട്. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് ഏറ്റവും വില കുറച്ച് എവിടെ നിന്നൊക്കെ എണ്ണ കിട്ടുമോ അവിടെ നിന്നൊക്കെ വാങ്ങാൻ നമ്മൾ തയ്യാറാണ്. അത് പ്രകൃതിവാതകത്തിൻ്റെ കാര്യത്തിലും മാറ്റമില്ല. അപ്പോൾ റഷ്യയിൽ നിന്നോ ഇറാനിൽ നിന്നോ കുറഞ്ഞ വിലയ്ക്ക് ഈ ക്രൂഡ് ഓയിലും പ്രകൃതിവാതകവും കിട്ടുമെങ്കിൽ നമ്മളത് വാങ്ങും. ഇനി ആര് ഉപരോധം ഏർപ്പെടുത്തിയാലും അക്കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. ആ നിലപാടിൽ നിന്ന് INDIA വ്യതിചലിക്കില്ല എന്നാണ് പീയൂഷ് ഗോയൽ അസന്നിഗ്ധമായിട്ട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇപ്പോഴത്തെ ഈ എണ്ണ യുദ്ധം, വ്യാപാര യുദ്ധം പുതിയ മാനങ്ങൾ തേടുകയാണ്. ട്രംപിന് പല ലക്ഷ്യങ്ങളുണ്ട്. അതിനൊക്കെ നമ്മൾ വഴങ്ങിക്കൊടുത്താൽ നമുക്ക് നമ്മുടെ സ്വാതന്ത്ര്യവും പരമാധികാരവും ഭാവിയിൽ നഷ്ടമാകും. ഒരു കാലത്ത് അമേരിക്കയ്ക്ക് മുന്നിൽ പഞ്ചപുച്ഛമടക്കി തലയും താഴ്ത്തി അമേരിക്ക പറഞ്ഞത് അനുസരിച്ചിരുന്ന ഒരു ഇന്ത്യയുണ്ടായിരുന്നു. ഇന്ന് ആ ഇന്ത്യയല്ല, ഇന്ന് പുതിയ ഇന്ത്യയാണ്. അമേരിക്കയല്ല, ലോകത്തെ ഏത് രാഷ്ട്രവുമായിട്ടും കിടപിടിക്കാൻ തക്കവണ്ണം കരുത്തുള്ള ഒരു ഇന്ത്യയാണ്. ഇന്നത്തെ ഇന്ത്യക്ക് നിലപാടുകളിൽ മാറ്റമില്ല, നിലപാടുകളിൽ വെള്ളം ചേർക്കുന്ന പതിവില്ല. വളരെ കൃത്യമായി ഇന്ത്യയുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട്, ഇന്ത്യയുടെ പരമാധികാരവും സ്വാതന്ത്ര്യവും സംരക്ഷിച്ചുകൊണ്ട് ഇന്ത്യക്ക് ലാഭമുണ്ടാകുന്ന തരത്തിൽ മാത്രമേ മുന്നോട്ട് പോവുകയുള്ളൂ എന്ന് നിലപാടെടുത്തിരിക്കുന്ന ഒരു സർക്കാർ, കരുത്തുള്ള സർക്കാർ ഇന്ന് ഇന്ത്യയിലുണ്ട്. എന്തായാലും ഈ റോസ്നെഫ്റ്റ്, ലൂക്കോയിൽ എന്ന് പറയുന്ന രണ്ട് കമ്പനികൾക്ക് നേരെ ഉപരോധമേർപ്പെടുത്തി ഇന്ത്യയെ തളർത്താം, ഇന്ത്യയിലെ സ്വകാര്യ കമ്പനികളെ പൂട്ടാം എന്നാണ് ട്രംപ് ധരിച്ചിരിക്കുന്നതെങ്കിൽ തെറ്റിപ്പോയി. ആ സ്വകാര്യ കമ്പനികൾക്ക് എല്ലാ പിന്തുണയും കൊടുത്തുകൊണ്ട് അതിശക്തമായ ഒരു ഗവൺമെൻറ്, ഒരു സർക്കാർ ഇവിടെ ഉണ്ട് എന്ന കാര്യം ട്രംപ് ഓർക്കണം.
ആ സർക്കാർ ഒരു കാരണവശാലും വിട്ടുവീഴ്ച ചെയ്യില്ല, നിലപാടിൽ ഉറച്ച് മുന്നോട്ട് പോകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.